ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയം പോകുന്നത്, നമ്മളെല്ലാവരും മൊബൈലിലെ ബാക്ക് കവർ യൂസ് ചെയ്യില്ല, ഇതുപോലത്തെ ബാക്ക് കവർ നിങ്ങൾ യൂസ് ചെയ്യില്ല. യൂസ് ചെയ്യുന്നവർക്കറിയാം ഇതുപോലത്തെ ബാക്ക് കവർ. ഇത് നമ്മൾ ഫസ്റ്റ് മേടിക്കുമ്പോൾ ഇതിൻ്റെ കളർ വൈറ്റ് കളറായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ കളറ് മഞ്ഞ കളറായിട്ടുള്ളത്. ഇതെങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ ഈ വേർപ്പ്, കൈൻ്റെ വേർപ്പ് ഇട്ടിട്ടാണ് ഈ കളറ് ഈ മഞ്ഞ കളറായിട്ട് മാറുന്നത്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാവും ഇതിൻ്റെ ഫസ്റ്റത്തെ കളറ് ഫസ്റ്റ് മേടിക്കുമ്പോൾ എങ്ങനത്തെ കളറുണ്ട്, ഷോപ്പിൽ നമ്മൾ മേടിക്കുമ്പോൾ എങ്ങനത്തെ കളർ ഉണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ നമുക്ക് വൈറ്റ് കളർ എങ്ങനെ നമുക്ക് തിരിച്ചെടുക്കാം നമുക്ക് ഇന്ന് വീഡിയോയിലോട്ട് നോക്കാം. ഇതിപ്പോൾ ഫോണിൻ്റെ ബാക്കിൽ വെച്ചാൽ നമുക്ക് ഒരു കളർ കണ്ടില്ലേ, ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ വൈറ്റ് കളറാക്കാൻ നമുക്ക് ഇന്ന് വീഡിയോയിലോട്ട് നോക്കാം. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോൾ ആവശ്യമുള്ള സാധനം ഒരു ചെറിയൊരു മഞ്ചിൻ്റെ ബോട്ടിലോ അങ്ങനെന്തോ മതി. പിന്നെ കുറച്ച് ഒരു പാട്ട വെള്ളം, സൺലൈറ്റിൻ്റെ സോപ്പ് പൊടി, പിന്നെ ഒരു ടിഷ്യൂ. ടിഷ്യൂ ഇല്ലെങ്കിൽ തുണി മതി, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റില്ല. ഈ വെള്ളം ഫസ്റ്റ് ഈ പാട്ടയിലെ കുറച്ച് ഒഴിക്കുക. ഇത് ഒരു പൊങ്ങുന്ന ഈ വിധത്തിലുള്ളൊരു ഇതാണ്, കുറച്ച് മതി. ഞാൻ ഇത്രത്തോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സൺലൈറ്റിൻ്റെ ഈ സോപ്പ് പൊടിയിലേക്ക് കുറച്ച് ഒഴിക്കും. അതൊന്ന് നുര വരുന്നവരെ ഒഴിക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. ഇത് നല്ല ഇളകി ആ ടൈമിൽ ഇതങ്ങിട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ മേലെ ഈ ടിഷ്യൂ അങ്ങോട്ട് ടിഷ്യൂ കൊടുക്കുന്നത് വെച്ചാൽ ഒന്ന് പൊങ്ങി നിൽക്കാണ്ടിരിക്കാണ്ടിട്ടാണ് ടിഷ്യൂ അങ്ങിടുന്നത്. അപ്പോൾ കുറച്ച് ടൈം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇപ്പോൾ 4 മണിക്കൂർ അങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വെച്ചിട്ട് ഇപ്പോൾ നമുക്ക് നിർത്താം. ഈ വെള്ളത്തിൻ്റെ കളറൊന്നും മാറിയിട്ടില്ല, നമുക്ക് നോക്കാം. ഒന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് കളർ ഞാനിപ്പോൾ ഒരു 3-4 മണിക്കൂർ ഞാൻ വെച്ചിട്ടുള്ളൂ. ഇതൊരു ദിവസം ഫുള്ളായിട്ട് വെക്കുവാണെങ്കിൽ നല്ലോണം റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഞാനിപ്പോൾ 3 മണിക്കൂർ 4 മണിക്കൂർ ഞാൻ വെച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും കുറച്ചും കളർ വന്നിട്ടുണ്ട്. ഇപ്പോൾ സെൻട്രൽ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം നല്ല കളർ വന്നിട്ടുണ്ട്, വൈറ്റ് കളറിന് വന്നിട്ടുണ്ട്. സൈഡിൽ മാത്രമേ ഉള്ളൂ. അത്ര ടൈം വെച്ചത് ഇവിടെ ഇല്ല തന്നെ, അതുകൊണ്ടാണ് പെട്ടെന്ന് എടുത്തത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എന്നാണ് ഈ റിസൾട്ട് കിട്ടുന്നത് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്താം. അപ്പോൾ അടുത്തൊരു ടെക്നോളജി വീഡിയോ ആയിട്ട് കാണാം.